ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. മാർച്ച് 15 ശനിയാഴ്ചയാണ് ഇപ്രാവശ്യം മീനം 1-ാം തീയതി വരുന്നത്. ഇംഗ്ലീഷ് മാസത്തേക്കാൾ നമ്മൾ മലയാളികൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് malayalam മാസത്തിനാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. കഴിഞ്ഞ മാസവും, അതായത് ഫെബ്രുവരിയിലും കുംഭമാസം 1-ാം തീയതി എന്തൊക്കെ വസ്തുക്കൾ വാങ്ങാം, വാങ്ങിക്കൊണ്ടുവരാൻ പാടില്ല എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്രാവശ്യം മീനമാസം 1-ാം തീയതി വരുന്നത് ശനിയാഴ്ചയാണ്. അന്ന് ഉത്രം നക്ഷത്രവും കൂടിയാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അധിപതി എന്ന് പറയുന്നത് സൂര്യഭഗവാനാണ്. അപ്പോൾ ശനിയും സൂര്യനും തമ്മിലുള്ള ഒരു ചേർച്ചയാണ് അവിടെ വന്നിരിക്കുന്നത്. കൂടാതെ നക്ഷത്രത്തിന് ശങ്കരനാരായണ നക്ഷത്രം എന്ന മറ്റൊരു പേരും കൂടിയുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ഉത്രം എന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ നക്ഷത്രമാണ്. ശങ്കരനും നാരായണനും കൂടെ ചേർന്നാണ് അയ്യപ്പസ്വാമി ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അതിന് അങ്ങനെ ഒരു പേര് വന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം, അതായത് മീനമാസം 1-ാം തീയതി ശനിയാഴ്ച, നമ്മളെല്ലാവരും ആ ഒരു മാസം നന്നാവാൻ വേണ്ടി ക്ഷേത്ര ദർശനം നടത്തുന്നവരായിരിക്കും. അതുകൊണ്ട് മറക്കാതെ അന്നത്തെ ദിവസം ശിവനെയും മഹാവിഷ്ണുവിനെയും ഒപ്പം തന്നെ ഗ്രഹക്ഷേത്രവും ദർശിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യത്തിന് വേണ്ടി വാങ്ങിക്കൊണ്ട് വരേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് പാല് മേടിക്കാം. അതുപോലെ തന്നെ മധുര പദാർത്ഥങ്ങൾ, എന്തൊരു മധുര പദാർത്ഥവും നിങ്ങൾക്ക് അന്നത്തെ ദിവസം വാങ്ങിക്കാം. കൽക്കണ്ടം, പഞ്ചസാര, ശർക്കര, അതല്ല സ്വീറ്റ്സ്, എന്ത് വേണമെങ്കിലും മേടിക്കാം. അതുമാത്രവുമല്ല, അന്ന് ഉത്രം നക്ഷത്രമായതുകൊണ്ട് തന്നെ ശങ്കര നാരായണ നക്ഷത്രം എന്നുള്ള പേരുകൂടി ഉള്ളതുകൊണ്ട് ശിവഭഗവാന് പ്രിയപ്പെട്ട കൂവളത്തിലയും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന് പ്രിയപ്പെട്ട തുളസിയിലയും അന്നത്തെ ദിവസം വാങ്ങിക്കാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു കല്ലുപ്പ് മേടിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം കല്ലുപ്പ് മേടിക്കുവാനോ എണ്ണ, നെയ്യ് പോലെയുള്ള വസ്തുക്കൾ മേടിക്കുവാനോ ധാന്യങ്ങൾ, അതായത് അരി, ഗോതമ്പ് ഇവയൊക്കെ ധാന്യമായിട്ട് നമുക്ക് മേടിക്കാം. പക്ഷേ പൊടി രൂപത്തിൽ ഗോതമ്പ് പൊടി, അരിപ്പൊടി ഇങ്ങനെ പൊടി രൂപത്തിലും അന്നത്തെ ദിവസം നമുക്ക് വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാൻ പാടുള്ളതല്ല. അതുമാത്രവുമല്ല, നിങ്ങളന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ നമുക്ക് നെയ്യ്, ഓയിൽ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ വീട്ടിലോട്ട് അന്നത്തെ ദിവസം ഇത് വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ധനനഷ്ടത്തിനും അതുപോലെ തന്നെ വീട്ടിൽ സ്വരച്ചേർച്ച ഉണ്ടാകാനുമൊക്കെ കാരണമാകും. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം.
ഇനി അന്നത്തെ ദിവസം, അതായത് മീനമാസം മുഴുവൻ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ വീട്ടിലുണ്ടാവാൻ മീനമാസം 1-ാം തീയതി മാർച്ച് 15 ശനിയാഴ്ച രാവിലെ വീട്ടിൽ ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പൂജയെപ്പറ്റിയും പ്രാർത്ഥനയെപ്പറ്റിയുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഇത് ചെയ്യേണ്ടത് അന്ന് രാവിലെ 6:30-ക്കും 8:30-ക്കും ഇടയിലാണ്. അതായത് സൂര്യഭഗവാൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയം മുതൽ 8:30 വരെയുള്ള സമയത്ത്. നിങ്ങൾ സാധാരണ പോലെ പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവർ. അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പീഠമുണ്ടെങ്കിൽ ഒരു പീഠമെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ എവിടെയാണോ ശുദ്ധമായ സ്ഥലത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയിട്ട വെള്ളം കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്ന യന്ത്രം, ഇത് സൗന്ദര്യലഹരിയിലെ 100-ാമത്തെ ശ്ലോകത്തിൻ്റെ യന്ത്രമാണ്. ഈ ഒരു യന്ത്രം ഇതുപോലെ തന്നെ വരയ്ക്കണം. അത് മാക്കോലമായിട്ടാണ് വരയ്ക്കുന്നത്. അതായത് അരിപ്പൊടിയിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കർപ്പൂരവും കൂടെ ഇട്ട് നന്നായിട്ടത് വെള്ളമാക്കിയതിന് ശേഷം ഇങ്ങനെ വരയ്ക്കുക. അതിൻ്റെ നടുക്ക് എഴുതിയിരിക്കുന്നത് ഓം ഹ്രീം എന്നാണ്. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എഴുതണം. എഴുതിയതിന് ശേഷം അതിനെ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിക്കാൻ പറ്റും, പൂമാലയൊക്കെ കൊണ്ട് അലങ്കരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അതിന് ശേഷം ഞാൻ ഒരു മന്ത്രം പറയും. മന്ത്രമെന്ന് പറയുന്നത് സൗന്ദര്യലഹരിയിലെ 100-ാമത്തെ ആ ഒരു ശ്ലോകം തന്നെയാണ്. ആ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഒന്നെങ്കിൽ 9 തവണ, അല്ലെങ്കിൽ 54 തവണ, അല്ലെങ്കിൽ 108 തവണ, നിങ്ങൾക്ക് എത്ര സമയം ചൊല്ലി അർച്ചന ചെയ്യാൻ പറ്റുമോ അത്രയും തവണ ആ മന്ത്രം ചൊല്ലി ഈ വരച്ചു വെച്ചിരിക്കുന്ന യന്ത്രത്തിന് നമ്മൾ അർച്ചന ചെയ്യണം. അർച്ചന ചെയ്യാൻ ഏറ്റവും നല്ലത് 5 ഇതളുകളുള്ള ചുമന്ന ചെമ്പരത്തി പൂവാണ്. ഇപ്പം അതിൻ്റെ ഓരോ ഇതളുകളെടുത്ത് നിങ്ങൾക്ക് അർച്ചന ചെയ്താൽ മതിയാവും. ഒരുപാട് ചെമ്പരത്തി പൂവൊക്കെ വീട്ടിലുള്ളവർക്ക് അത് മുഴുവനായിട്ടും അർച്ചന ചെയ്യാം. ഇനിയിപ്പം അബ്രോഡൊക്കെ താമസിക്കുന്നവർക്ക്, കേരളത്തിന് വെളിയിലൊക്കെ താമസിക്കുന്നവർക്ക് ചെമ്പരത്തിപ്പൂ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് പൂവാണോ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളത് ആ ഒരു പൂ എടുക്കാവുന്നതാണ്. ചുമന്ന പൂക്കൾ എടുക്കുന്നതാണ് അത്യുത്തമം. കാരണം സൂര്യഭഗവാന് ചുമപ്പിനോടാണ് കൂടുതൽ പ്രിയം. അതുകൊണ്ട് തന്നെ ചുമന്ന കളർ പൂക്കളുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. അരളിയോ അതുപോലെ റോസാപ്പൂവോ എന്തുമാവാം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നെങ്കിൽ നിങ്ങൾക്ക് 9 തവണ, അല്ലെങ്കിൽ 54 തവണ, അല്ലെങ്കിൽ 108 തവണ ആ ഒരു മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. അതിന് മുൻപിൽ ഒരു ദീപം കൊളുത്തി വെക്കണം. ദീപം എന്ന് പറയുന്നത് നെയ്യൊഴിച്ച് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിലവിളക്ക് അടുത്ത് വെച്ചിട്ട് അങ്ങനെ കത്തിക്കാം. അതല്ല മൺവിളക്കിൽ നെയ്യൊഴിച്ചിട്ട് അങ്ങനെയും കത്തിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു യന്ത്രത്തിന് പൂജ ചെയ്യാൻ. മറ്റൊരു ദൈവങ്ങളുടെ ഫോട്ടോയോ അതുപോലെ വിഗ്രഹങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ ഈ ഒരു യന്ത്രത്തിനാണ് അന്നത്തെ ദിവസം പൂജ ചെയ്യുന്നത്. അപ്പം പൂജ ചെയ്യാനായിട്ട് ചൊല്ലേണ്ടുന്ന ആ 100-ാമത്തെ ശ്ലോകം ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്.
അപ്പോൾ നമുക്ക് ചൊല്ലി അർച്ചന ചെയ്യേണ്ടുന്ന ആ മന്ത്രം, അതായത് 100-ാമത്തെ ശ്ലോകം ഏതാണെന്ന് നോക്കാം. പ്രദീപജ്വാലാഭിർദിവസകരനീരാജനവിധി സുധാസുധേ ചന്ദ്രോപല ജലലവൈരർഘ്യരചന
സ്വകീയൈരംഭോപി സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിർവാഗ്ഭിസ്തവ ജനനി വാചാം സ്തുധീരിയം. ഇതാണ് മന്ത്രം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഞാൻ ചൊല്ലിയത് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സുസ്മിത എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി വളരെ നല്ല രീതിയിൽ തന്നെ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ആ ചേച്ചിയുടെ കേട്ടാണ് ഈ സൗന്ദര്യലഹരി പഠിച്ചത്. അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്കിതും ഇതിൻ്റെ അർത്ഥം ഉൾപ്പെടെ കിട്ടുന്നതാണ്. അർത്ഥമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി സൂര്യഭഗവാനെയും ചന്ദ്രഭഗവാനെയും ഒപ്പം തന്നെ സമുദ്രഭഗവാനെയും എല്ലാവരെയും ഓർത്തുകൊണ്ട് നമ്മൾ സൂര്യഭഗവാന് അർച്ചന ചെയ്യുകയാണ്. അതായത് ദീപാരാധന ചെയ്യുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സമയത്ത് നമുക്ക് തോന്നുന്നത് ചന്ദ്രൻ ചന്ദ്രൻ്റെ അമൃതകിരണങ്ങൾ കൊണ്ട് സൂര്യഭഗവാൻ വഴിപാട് ചെയ്യുന്നത് പോലെയും അതുപോലെ സമുദ്രം തൻ്റെ ജലം കൊണ്ട് വഴിപാട് മാത്രവുമല്ല, ശങ്കരാചാര്യർ ഈ ശ്ലോകങ്ങൾ രചിച്ചത് ദേവിയുടെ സാന്നിധ്യത്തിലാണെന്നാണ് പരക്കെയുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ഒരു ശ്ലോകം ചൊല്ലിയാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ 9 തവണയോ 54 തവണയോ 108 തവണയോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഈ ശ്ലോകം ചൊല്ലി അർച്ചന ചെയ്യുക. സമയം ഞാൻ പറഞ്ഞു, രാവിലെ 6:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള ആ ഒരു സമയത്ത് വേണം നമ്മളിത് ചെയ്യാൻ. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് വൈകുന്നേരം തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത് ഇത് രാവിലെ ചെയ്യുമ്പോഴാണ്. അങ്ങനെ ഇത് ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ധൂപ ദീപ ആരതി എടുക്കുക. നൈവേദ്യമാണ് അടുത്തത്. നിവേദ്യം സമർപ്പിക്കേണ്ടത് ഗോതമ്പ് കൊണ്ടുള്ള വസ്തുക്കളാണ്. അതായത് ഗോതമ്പ് ലഡു ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് അതുണ്ടാക്കി സമർപ്പിക്കാം, ഗോതമ്പ് പായസം ഉണ്ടാക്കി സമർപ്പിക്കാം, അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ അലുവ ഉണ്ടാക്കി സമർപ്പിക്കാം. ഇനി ഇതൊന്നും ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നവർക്ക് എന്തെങ്കിലും അവനവനെ കൊണ്ട് പറ്റുന്ന ഒരു മധുര പദാർത്ഥം ഉണ്ടാക്കി അന്നത്തെ ദിവസം സമർപ്പിക്കാവുന്നതാണ്. അതിപ്പം കേസരി ആയാലും അതിലൊന്നും യാതൊരു വിധത്തിലുള്ള തെറ്റുകളുമില്ല. അങ്ങനെ നമ്മൾ അത് സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്തതിന് ശേഷം മനസ്സുരുക്കി ഈ ഒരു മീനമാസം മുഴുവൻ നമ്മൾക്ക് സർവ്വസമ്പൽ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കണമെന്ന് സൂര്യഭഗവാനോടും എല്ലാവരോടും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമ്മൾ എന്തൊരു മധുര പലഹാരമാണ് അന്ന് ഉണ്ടാക്കി വെക്കുന്നതെങ്കിലും അതിലൊരല്പം മിച്ചം വെച്ചിരിക്കണം. ഭഗവാന് വെക്കുന്നതല്ല, അല്ലാത്തതിൽ നിന്നും ഒരല്പം എടുത്ത് അന്നത്തെ ദിവസം കാക്കയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെയും ശനിയാഴ്ച ദിവസം നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കണം. കാരണം പിതൃപ്രീതിക്കും അതുപോലെ ശനി ഭഗവാന്റെ പ്രീതിക്കും ഇത് വളരെയധികം അത്യുത്തമമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ആ ഒരു പലഹാരം നമ്മൾ കാക്കയ്ക്ക് സമർപ്പിക്കണം. ശേഷം നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും മുതിർന്ന വ്യക്തിക്ക്, അതിപ്പം നിങ്ങളുടെ ഹസ്ബൻഡാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ ഹസ്ബൻഡിന്, അതല്ല മുത്തശ്ശി, മുത്തശ്ശൻ, ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മ, സ്വന്തം അച്ഛനമ്മ ആരാണോ ഉള്ളത് അവരിൽ ഏറ്റവും വയസ്സിന് മൂത്തയാൾക്ക്
നമ്മൾ ഈ ഒരു പലഹാരം കൊടുത്ത് അവരുടെ അനുഗ്രഹം മേടിക്കേണ്ടതാണ്. ശേഷം അന്നത്തെ ദിവസം എപ്പോഴാണോ നിങ്ങൾക്ക് ക്ഷേത്രദർശനം പറ്റുന്നത് ആ സമയത്ത് ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് വെളിയിലുള്ള പാവങ്ങൾക്ക് ആർക്കെങ്കിലും ഗോതമ്പ്, കുട, അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളം ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിൽ ഇവയൊക്കെ സമർപ്പിക്കാം. അത് ആവശ്യക്കാർക്ക് അമ്പലത്തിലുള്ളവർ തന്നെ എത്തിച്ചുകൊള്ളും. അങ്ങനെയുള്ളൊരിടത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഗോതമ്പ്, കുട, ഞാൻ ഈ പറഞ്ഞതുപോലെ കുടിക്കാൻ വെള്ളമൊക്കെ വാങ്ങി അമ്പലത്തിൽ കൊടുക്കാവുന്നതാണ്. അവർ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊള്ളും. അതല്ല, നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ദാനം കൊടുക്കുന്നതും എല്ലാ രീതിയിലുമുള്ള സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ കുടുംബത്തിലോട്ട് വരാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കഴിഞ്ഞ മാസം കുംഭം 1-ാം തീയതി ഇട്ട വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ പണം വെച്ചിരിക്കുന്നത് എവിടെയാണോ അവിടെയോട്ട് 3 പൊടികൾ ഇങ്ങനെ ഊതി വിടണം എന്നുള്ളത്. അത് ഈ മാസവും മറക്കാതെ ചെയ്യണം. മഞ്ഞൾപ്പൊടി, ഒരൽപ്പം കറുവാപ്പട്ട പൊടി, അതുപോലെ തന്നെ ഒരൽപ്പം പച്ചക്കർപ്പൂരം, ഇവ മൂന്നും നമ്മുടെ വലത് കയ്യിൽ ഒരു പിഞ്ചെടുത്താൽ മതിയാവും. മൂന്നും കൂടി ഒന്നിച്ചെടുത്തിട്ട് പണം വെക്കുന്നിടത്തോട്ട് ഈ മാസം മുഴുവൻ നമുക്ക് നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു പൊടി, ആ പൈസ വെച്ചിരിക്കുന്ന ആ ഒരു ഡ്രോയറ്, ബാഗ് എവിടെയാണോ അങ്ങോട്ട് ഊതിവിടാൻ. ഇതുമൂലവും നമ്മുടെ വീട്ടിൽ എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാകും. എല്ലാവരും ഇതൊക്കെ ചെയ്തു നോക്കൂ. എല്ലാവർക്കും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.